കേരളത്തിന്റെ സാംസ്കാരിക സാമൂഹിക മേഖലയിൽ നിർണായക സ്വാധീനം ചെലുത്തിയ തിരുവനന്തപുരം ആകാശവാണി നിലയം എഴുപത്തിയഞ്ചാം വർഷത്തിലേക്ക് കടക്കുകയാണ്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികൾക്ക് ഇന്ന് തുടക്കമാകും.
ആയിരത്തി തൊള്ളായിരത്തി അൻപത് ഏപ്രിൽ ഒന്നിനാണ് ആകാശവാണി തിരുവനന്തപുരം നിലയം പ്രക്ഷേപണം ആരംഭിച്ചത്. സാധാരണ പ്രേക്ഷകന് മനസ്സിലാകുന്ന ലളിതമായ ഭാഷയിലുള്ള അവതരണം ആകാശവാണിയെ ഏറെ ജനപ്രിയമാക്കി മാറ്റി. മൊബൈൽ ഫോണുകളും ഇന്റർനെറ്റ്, സോഷ്യൽ മീഡിയകളും സജീവമാണെങ്കിലും റേഡിയോയുടെ ജനപ്രീതി കുറഞ്ഞിട്ടില്ല എന്ന് തന്നെ പറയാം. ഒരു കാലത്ത് റേഡിയോ ഒരു വിനോദ ഉപാധി മാത്രമായിരുന്നില്ല, ഒരു സംസ്കാരം കൂടിയായിരുന്നു. വയലും വീടും, കണ്ടതും കേട്ടതും, ബാലലോകം, റേഡിയോ നാടകം, യുവവാണി, ചലച്ചിത്രഗാനങ്ങൾ, ചലച്ചിത്ര ശബ്ദരേഖകൾ തുടങ്ങി നിരവധി ജനപ്രിയ പരിപാടികൾ ജനങ്ങൾക്കിടയിലേക്ക് ആകാശവാണി കൊണ്ടുവന്നു. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വജ്രജൂബിലി ആഘോഷ പരിപാടികൾക്ക് ഇന്ന് തുടക്കമാകും. ആകാശവാണി അങ്കണത്തിൽ നടക്കുന്ന പരിപാടികൾ പ്രശസ്ത സാഹിത്യകാരൻ ജോർജ് ഓണക്കൂർ ഉദ്ഘാടനം ചെയ്യും. ഡോക്ടർ എം ജി ശശിഭൂഷൺ മുഖ്യപ്രഭാഷണം നടത്തും. ആഘോഷ പരിപാടികളുടെ ഭാഗമായി തിരുവനന്തപുരം നിലയത്തിന്റെ പരിധിയിൽ വരുന്ന തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം എന്നീ ജില്ലകളിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിക്കും. സാഹിത്യരംഗം, വയലും വീടും, കുടുംബാരോഗ്യം, നാടകം തുടങ്ങി ആകാശവാണിയുടെ വിവിധങ്ങളായ പരിപാടികൾ ജനങ്ങൾക്ക് മുന്നിലെത്തും. ഇതിൽ നാടകങ്ങൾ, കലാ സാഹിത്യ സദസ്സുകൾ, കവിയരങ്ങുകൾ, നാടക അവതരണം, മെഡിക്കൽ ക്യാമ്പുകൾ, കാർഷികമേള തുടങ്ങിയവയുമുണ്ടാകും. ഒപ്പം ആകാശവാണി മുൻ ജീവനക്കാരും വിവിധ പരിപാടികളിൽ അതിഥികളായെത്തും. News desk Doordarshan.